ഇനി സ്വാസിക, അത് തപ്പി നോക്കിക്കോ.
ആ
ദേ അവിടെ അവിടെ ആ അവിടെ ആ അത് എന്താന്ന് പറയരുത്.
ഇത്
സാധനം കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു.
മനസ്സിലായോ?
അമ്മമ്മ മനസ്സിലായി.
ആ, ഒരു ക്ലൂ കൊടുത്തോ.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഇതില് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, അത് കറക്റ്റാ.
ഏ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു പ്രാവശ്യമെങ്കിലും
ആ ആ
ആണായാലും പെണ്ണായാലും എല്ലാവരും ഇത് ഉപയോഗിക്കും.
ഉപയോഗിച്ചിട്ടുണ്ടോ? ഈ ഓക്കെ, ആണും പെണ്ണും ഉപയോഗിക്കുന്ന ഒരു ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം.
ആലോചിച്ച് നോക്കി. ഓക്കെ, ആ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ഓക്കെ.
രണ്ടാമത്തെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞുങ്ങൾക്കാണ് ഭയങ്കര ഇഷ്ടം.
ഇവൻ പൊട്ടനാണ് മുതലാളി.
ആ, അത് കിട്ടുന്നുണ്ടോ?
കുഞ്ഞു കുഞ്ഞുങ്ങളുടെ ആ ഇത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കിട്ടുന്നുണ്ടോ?
അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
ആ കിട്ടുന്നുണ്ടോ? എന്നാ മൂന്നാമത്തെ ക്ലൂ വരട്ടെ.
ആ
മൂന്നാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത്
ആ, എന്നാ കൊടുത്തോ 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 കൊടുത്തോ. ആ,
ഇത് ഇതിൽ നമ്മൾ ഇതിൽ നമ്മൾ പോഷകാഹാരം ഇട്ടിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ആ ആ
കണ്ടോ, ഇരിക്കുന്നുണ്ടോ?
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ബുദ്ധി
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും,
ഇനി നാലാമത്തെ ഇനി നാലാമത്തെ ക്യൂ അല്ലെ ക്ലൂ.
വർക്ക് ചെയ്യട്ടെ മിയ മോളെ.
അതെ, പോഷക.
ആ പോഷകാഹാരം.
ആ അതെ, പോഷകാഹാരം അതിനകത്ത് നിറച്ചിട്ടാണ് അത് കൊടുക്കുന്നത്.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഓക്കെ
ഈ ഇത് ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. ബാഗിൽ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ നമുക്ക് എവിടെ പോകുമ്പോഴും ഇത് ആ പോക്കറ്റിൽ വരെ ഇട്ടുകൊണ്ട് നടക്കാം.
ആ ആ ആ അതെ അതെ അതെ, പോക്കറ്റ് വരെ ഇട്ടോണ്ട് നടക്കാം.
കൊടുക്കാം.
അത്രയ്ക്ക് ഈസി ടു ഹാൻഡിൽ ആണിത്.
ഈ അതെ അതെ അതെ.
ആ അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ അഞ്ചാമത്തെ ക്ലൂ ആണേ.
ലാസ്റ്റ് ക്ലൂ കൊടു.
ആ
അഞ്ചാമത്തെ ക്ലൂ ആണ് മിയ ശ്രദ്ധിക്കേണ്ടത്.
ആ
വിക്രം സിനിമയിൽ കമലഹാസൻ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സാധനത്തിന് വേണ്ടി.
ആ, ഉയ്യോ, എന്നാ സീനായിരുന്നല്ലേ?
ചിറ്റപ്പ ഓക്കെ അല്ലേ? അതെ അതെ, ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഉലക നായകൻ ഫൈറ്റ്
അതെ,
ആ
ചെയ്തത്.
ഈ ഒരു സാധനത്തിന് വേണ്ടി എത്ര വെടിയാ പൊട്ടിച്ചേ.
ആ ആ ആ പിള്ളേർ പിള്ളേരുടെ പാലും കുപ്പി, നിപ്പിള് കുപ്പി എന്നൊക്കെ പറയുന്ന സാധനം.
ആ, കിട്ടി കിട്ടി കിട്ടിയിരിക്കാണ്. മിയ മോൾക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കാണ്.
അയ്യോ, അപ്പൊ ഞാൻ തോറ്റു.
സ്വാസിക മോൾക്ക് ഒരു പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. ഇനി ഇനി അടുത്തതിലേക്ക് പോവുകയാണ്.
ശരി,
ആ ആ പ്രോപ്പർട്ടി റെഡി ആയിട്ടുണ്ട്. സ്വാസിക മോൾ ഇതിൽ നീങ്ങിക്കൂ. അതെ, ഇവിടെ.
Okay okay.
ആ
ഇതോ? ഇതാണോ?
ആ അടുത്തത്.
ആ, അത് തന്നെ. അത് പറയാതെ തിരിച്ചറിയണം.
ഇതൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
എന്താന്ന് മനസ്സിലായോ?
ഓക്കെ.
മനസ്സിലായോ? ആ, ആദ്യത്തെ ക്ലൂ കൊടുത്തോളൂ.
എല്ലാ വീടുകളിലെയും അടുക്കളകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്.
എല്ലാ വീടുകളുടെ അടുക്കളയിലുണ്ടാവും.
കറക്റ്റാ, എല്ലാ വീട്ടിലുള്ള അടുക്കളയിലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ആ
കിട്ടിയോ? ആലോചിച്ച് വെച്ചോ, ഒരു ആൻസർ വെച്ചോ.
അടുത്തത്
ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതായത് ഇതിന് കുറച്ചൊരു ഉപയോഗിക്കുമ്പോഴൊക്കെ
ഈ സാധനം ഉപയോഗിക്കും, ശബ്ദം കേൾക്കും.
ശബ്ദമൊക്കെ കേൾക്കും.
ആ ശരിയാ ശരിയാ, ശബ്ദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും.
അടുക്കളയിൽ ഉപയോഗിക്കും, ഇത് കേൾക്കുമ്പോ ശബ്ദമുണ്ടാക്കും.
ശബ്ദങ്ങളൊക്കെ.
ഒരു എളു കുറച്ചുകൂടെ എളുപ്പമുള്ളത്,
ആ
കുറച്ച് ലോ ലെവലിൽ ചിന്തിക്കൂ.
അതായത് വെറും രണ്ടക്ഷരങ്ങൾ മാത്രമുള്ളൊരു വാക്കാണ്
ഏ
രണ്ടേ രണ്ടങ്ങൾ
ഇതിന്റെ വസ്തു.
ആ
ഈ വസ്തുവിന്റെ പേര്
അക്ഷരങ്ങളുള്ള ഒരു വസ്തുവാണ്.
രണ്ടക്ഷരങ്ങൾ മാത്രം.
കിട്ടിയോ?
രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ ഈ വസ്തുവിന്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ആ നമ്മള് ചോറും കറിയും
ആ
ആ
ഒക്കെ ഉണ്ടാക്കുമ്പോ ഇതില്ലാതെ ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ചിറ്റപ്പ ചിറ്റപ്പ എന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ ചിറ്റപ്പ.
ഏ ഇത് ഇവിടെ ഉണ്ട്.
എവിടെ ചിറ്റപ്പൻ? എവിടെ ചിറ്റ ചിറ്റപ്പ നോക്കി, ഞാൻ പറയണ ശരിയാ.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്കി. കൊഞ്ഞണം കാണിക്കുന്നു. ഇവിടെ അടിയാണല്ലോ. ആഹാ, കൊഞ്ഞണം കുത്തി കാണിക്കുന്നോ?
അല്ല ചി- അല്ല ചിറ്റപ്പ, ചിറ്റപ്പേ
ആ ആ പറ പറ.
ആണോ?
ആഹാരം ഉണ്ടാക്കുമ്പോ ഇതില്ലാതെ പറ്റില്ല.
സഹായിക്കാൻ പറ്റത്തില്ല.
സഹായിക്കാൻ പറ്റത്തില്ല, സഹായിക്കാൻ പറ്റത്തില്ല.
നീ പകപോക്കാണല്ലേടാ.
ആഹാരം എന്തൊരു ചിറ്റപ്പൻ ചിറ്റപ്പയാണ്.
ഏ, കള്ളത്തരം കാണിക്കുന്നു, കള്ളത്തരം.
ഒറ്റ ഉത്തരം പറയാ, ഒറ്റ ഒരു ഉത്തരം.
ആ
ഇനി ഒരു ക്ലൂവും കൂടെ ഇല്ലേ?
ശരി, ഞാൻ പറയട്ടെ പറയട്ടെ
ആ ആ പറ
ഒരു ക്ലൂവും
ആ പറ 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 പറ.
പറ പറ.
ആ ക്ലൂ കൊണ്ട് പറ.
കൂടെ ഉണ്ട്, ഒരു ക്ലൂവും കൂടെ ഉണ്ട്.
ആ ആ.
അതായത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം ഇതില്ലാതെ എടുക്കാൻ പറ്റില്ല.
ആ തവി.
ആ ഉത്തരം ശരിയാണ്.
തവി തവി.